ഹായ് ഹലോ ഗായ്സ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് നമ്മളുടെ ഒരു deep cleaning ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ കുറേ ദിവസമായി നമ്മുടെ വീടൊക്കെ ഒന്ന് ഡീപ്പായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട്, നമ്മൾ നോർമലി തന്നെ ക്ലീൻ ചെയ്തും കാര്യങ്ങളൊക്കെ പോകാറുണ്ട്. പക്ഷെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ കള്ളന്മാരൊക്കെ പതുങ്ങിയിരിപ്പുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് പുകച്ച് പുറത്ത് ചാടിച്ചിട്ട് വേണം കേട്ടോ നമുക്കിതൊക്കെ ഒന്ന് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ഡൈനിങ് ടേബിളിൽ നിന്ന് തന്നെ പരിപാടി തുടങ്ങാമെന്ന്. രാവിലെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഉടനെ ഞാൻ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഡൈനിങ് ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അവിടുന്ന് പരിപാടികളൊക്കെ തുടങ്ങാമെന്ന് വെച്ചിട്ട് ഇതേ നമ്മുടെ കയ്യിൽ കുറച്ച് ലിക്വിഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം റോസിന്റെ മണമൊക്കെ ഉള്ളൊരു ലിക്വിഡാണ് കേട്ടോ. പേര് നാളൊന്നും എന്നോട് ചോദിക്കണ്ട, എനിക്ക് അത്രയ്ക്ക് ഓർമ്മയൊന്നും വരുന്നില്ലേ. അങ്ങനെ അതൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ദേ നമ്മൾ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലൊരു രീതിയിൽ നമുക്ക് പൊടിയൊക്കെ കയറുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ കുറേയൊക്കെ ഒന്ന് തുടച്ചെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ആ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് വെള്ളമൊക്കെ കൊണ്ടുവച്ചൊന്ന് അത്യാവശ്യം ഒന്ന് മോഡിഫൈ ചെയ്തൊക്കെ എടുത്ത് കേട്ടോ. പിന്നെ നമ്മുടെ ഒരു വണ്ടി നമ്മുടെ സിറ്റൗട്ടിൽ കിടപ്പുണ്ടായിരുന്നല്ലോ. ഇദ്ദേഹം ഇവിടെ കിടക്കുന്നത് കാരണം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വിചാരിച്ചു എടുത്ത് നമ്മുടെ ഗോഡൗണിൽ കൊണ്ടിടാം. അങ്ങനെ അദ്ദേഹത്തിനെ നമ്മളൊന്ന് ചുമന്ന് വലിച്ചു കെട്ടി എന്തായാലും നമ്മുടെ ഗോഡൗണിൽ കൊണ്ടാക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നാൾ ഇനി അവിടെ കിടക്കട്ടെന്ന്, കാരണം ഇദ്ദേഹത്തിനെ കൊണ്ട് വലിയൊരു റോളോ കാര്യങ്ങളോ ഒന്നും നമുക്കിവിടെ ഇല്ല കേട്ടോ. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ ഓടുന്നോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അദ്ദേഹത്തിനെ നമ്മളൊന്ന് സൈഡാക്കി. പിന്നെ നമ്മുടെ സിറ്റൗട്ടിൽ ആ ഒരു ഏരിയയിൽ നമ്മൾ കുറേ ചെടികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ അങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് പൊടിയൊക്കെ കയറി അവർക്ക് സുഖിച്ചിരിക്കാൻ പ്രത്യേകിച്ച് നല്ലൊരു ഏരിയ ആയതുകൊണ്ട് തന്നെ നമ്മൾ വലിയ ശല്യത്തിനൊന്നും അങ്ങോട്ട് പോകാത്തതുകൊണ്ട് അവരങ്ങനെ അവിടെ ഇരിക്കുകയായിരുന്നേ. അപ്പോൾ അവരെയൊക്കെ ഒന്ന് നന്നായിട്ട് നമ്മളൊന്ന് മാറ്റി അവിടുത്തെ പൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് തട്ടിയൊക്കെ കുടഞ്ഞ് നമ്മുടെ മെഷീനൊക്കെ നമ്മൾ ആ ഒരു സൈഡിലോട്ടും കൂടെ മാറ്റി നല്ല രീതിയിലൊന്ന് തൂത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ദേ ആ ഒരു ഭാഗത്തും കുറേ പൊടികൾ കിടപ്പുണ്ടായിരുന്നു. ഞാൻ നിങ്ങളോട് എപ്പോഴും പറയാറില്ലേ, നമ്മുടെ വീട് റോഡിന്റെ സൈഡ് ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും പൊടിയുടെ ഒരു ശല്യം വരുന്നത്. എത്ര തൂത്തിട്ടിട്ടും കാര്യമില്ല എന്നും പറഞ്ഞ് നമുക്കിപ്പോൾ അവരെ അങ്ങനെ അങ്ങ് വിടാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ഇങ്ങനെ തൂത്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ ഏകദേശം ഒരു ദിവസം ഒരു രണ്ടും മൂന്നും തവണയൊക്കെ നമ്മുടെ സിറ്റൗട്ടൊന്ന് തൂത്തിടാറുണ്ട് കേട്ടോ. എന്നാൽ മാത്രമേ ഈ ഒരു പൊടിയും കാര്യങ്ങളൊക്കെ നമുക്ക് മാറത്തുള്ളൂ. അങ്ങനെ പിന്നെ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വന്നാൽ ഏതൊക്കെ ഷൂറാക്കിയിരുന്നെന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ എല്ലാവരുടെയും ഒരു പൊതു സ്വഭാവമായിട്ടാണ് കേട്ടോ എനിക്കിതിനെ തോന്നാറുള്ളത്. അവിടെ ഇവിടെയൊക്കെ ചപ്പൽസ് എല്ലാം വലിച്ചും വാരിയിടും കേട്ടോ. പിന്നെ ഈ തൂക്കുന്ന ഒരു ലാഘവത്തോടു കൂടി നമ്മളിതെല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെക്കാറുണ്ട്. അതുപോലെ തന്നെ ഞാനും ചെയ്തു കേട്ടോ. ഷൂറാക്കിലൊക്കെ നമ്മുടെ ഷൂവും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചു. പിന്നെ നമ്മുടെ ജനലിന്റെ സൈഡിലൊക്കെ കുറേ പേരൊക്കെ ഒളിച്ചിരിപ്പുണ്ടായിരുന്നല്ലോ, അവരെയൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞൊക്കെ തറയിലോട്ടൊക്കെ ഇട്ടു. നമ്മുടെ മാറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞെടുത്തിട്ട് അവിടെയും നല്ല രീതിയിലൊന്ന് തൂത്തുവാരുന്നുണ്ട്. നമ്മുടെ സിറ്റൗട്ടിന്റെ ആ ഒരു സ്റ്റെപ്പിന്റെ ഏരിയയിലും എല്ലാം മണ്ണെല്ലാം കയറി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. എന്നാ ചോദിക്കും എന്നും തൂക്കാഞ്ഞിട്ടാണോ അല്ലേന്ന്. അങ്ങനെയല്ല, നമ്മുടെ ഈ ഒരു ചെടിയും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത് കൊണ്ട് പൊടിയൊക്കെ കയറി പ്രത്യേകിച്ച് ഇങ്ങനെ കയറി ഇങ്ങനെ ഇരിക്കാനെ കൊണ്ട് അവർക്കും അതൊരു ലാക്കാണല്ലോ. അങ്ങനെയാണ് കേട്ടോ അവിടെ എല്ലാം പൊടി പിടിച്ചിരുന്ന് ഇരിക്കുന്നത്. അങ്ങനെ നമ്മൾ ആ ഒരു ഭാഗത്തെല്ലാം നന്നായിട്ടൊന്ന് തൂത്തെടുക്കുന്നുണ്ട്. അപ്പോൾ തൂത്തുകൊണ്ടേയിരിക്കുന്നു. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തൂത്ത് എടുത്തിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരും. അങ്ങനെ ഏകദേശം നമ്മുടെ സിറ്റ് ഔട്ടിന്റെ പണിപ്പുര കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സിറ്റ് ഔട്ടിന്റെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. പിന്നെ നമ്മൾ നേരെ നമ്മുടെ റൂമിലേക്ക് വന്നു. റൂമിലെ കർട്ടനും കാര്യങ്ങളെല്ലാം ഒന്ന് മാറ്റിയതിന് ശേഷം നമ്മൾ ജനലുകളൊക്കെ ഒന്ന് തുറന്നിടുന്നുണ്ട് കേട്ടോ. കാരണം നമുക്കൊരു പോസിറ്റീവ് വൈബ് കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ജനലൊക്കെ തുറന്നിടുന്നത്. പക്ഷേ ഒരു കാര്യമില്ല കേട്ടോ, ആ ഒരു ജനൽ തുറന്നിട്ടിട്ട് ആ ഒരു ഭാഗത്തൊരു ചെറിയൊരു ഭിത്തിയും കാര്യങ്ങളും നിൽപ്പുണ്ട് കേട്ടോ. നമ്മുടെ ബാത്റൂമിന്റെ ഒരു സൈഡാണ്, പക്ഷെ അത് യൂസ് ചെയ്യുന്ന ബാത്റൂമോ ഒന്നുമല്ല. അപ്പോൾ അതിന്റെ ഒരു ഭിത്തിയും കാര്യങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് നമ്മുടെ റൂമിലോട്ട് കാറ്റോ വെളിച്ചമോ വെട്ടമോ ഒന്നും കയറാനുള്ള ചാൻസ് ഇല്ല കേട്ടോ. വളരെ കുറവാണ് കേട്ടോ നമ്മുടെ റൂമിലേക്ക് ആ ഒരു കാറ്റൊക്കെ കയറുന്നത്. വളരെ ശോകമായ ഒരു കാര്യമാണ്. എന്നാലും ഒരു പോസിറ്റീവിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ജനലൊക്കെ തുറന്നിടാറുണ്ട്. അങ്ങനെ ജനലെല്ലാം തുറന്നിട്ടതിന് ശേഷം പിന്നെ കിച്ചൂസിന്റെ ഒരു സ്റ്റഡി ടേബിളിന്റെ ഏരിയ ആണ് കേട്ടോ. എത്ര ഒതുക്കി വെച്ചിട്ടും കാര്യമില്ലെന്ന്, ഇയാളുടെ ഒരു ഡ്രോയിങ്ങും കാര്യങ്ങളും ഒക്കെ കാരണം എപ്പോഴും വലിച്ചു വാരി കിടക്കുകയാണ്. ഞാൻ പിന്നെ അതിന്റെ പുറകെ നടന്ന് ഇങ്ങനെ ക്ലീൻ ആക്കിക്കൊണ്ടേയിരിക്കണം. അവനിങ്ങനെ പെൻസിൽ വെട്ടുന്നതും അതും ഇതും എല്ലാം ആ ഒരു ടേബിളിന്റെ മണ്ടേ തന്നെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. പിന്നെ അടുത്ത സെക്ഷൻ എന്ന് പറയുമ്പോൾ അവന്റെ അത്യാവശ്യമുള്ള ടോയ്സുകളെല്ലാം എപ്പം നോക്കിയാലും കട്ടിലിന്റെ മുകളിൽ തന്നെ കാണും. എത്ര നമ്മൾ എടുത്തു വെച്ചാലും എങ്ങനെങ്കിലുമൊക്കെ കറങ്ങി തിരിഞ്ഞ് അവിടെ തന്നെ എത്തും കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ ടെൻറ്റ്, അപ്പോൾ അതിന്റെ ഒരു കവറ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഇപ്പം കുറേ ദിവസമായിട്ട് അതിനകത്താണ് കേട്ടോ ഇവരെ എല്ലാവരെയും കൂടെ എടുത്തു വെച്ചിരിക്കുന്നത്. അതവനൊരു ക്രൈസ്. അപ്പോൾ അങ്ങനെ അതിനകത്തൊക്കെ തന്നെ ഞാനും വിചാരിച്ചു അതിനകത്ത് ഒതുക്കി വെച്ചിരുന്ന അതങ്ങനെ അങ്ങ് ഒതുങ്ങിയിരുന്നോളല്ലോ, അവിടെ ഇവിടെ വാരി വലിച്ചിടത്തില്ലല്ലോ. അപ്പോൾ ഞാൻ ആ ടോയ്സുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ ആ ഒരു ബാഗിനുള്ളിലേക്ക് ആക്കിയിട്ട് നമ്മുടെ അലമാരിയിലേക്ക് നേരെ വെക്കും കേട്ടോ. അപ്പോഴാണ് ഇതിനിടയ്ക്ക് എനിക്കൊരു ചെറിയ പണി കിട്ടിയത്. ഇതിനിടയ്ക്ക് കിച്ചൂസിന് ഞാനൊരു ജ്യൂസ് അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അയാൾ വന്നിട്ട് നമ്മുടെ കട്ടിലേൽ ഇരുന്നിട്ട് ഈ ഒരു ജ്യൂസ് ഇരുന്ന് കുടിച്ചു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തട്ടി ഒഴിച്ച് കട്ടിലേലിട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ ഒരു ഷീറ്റ് നമുക്കിപ്പോൾ മാറ്റേണ്ട ഒരു ടൈം ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു ജ്യൂസും കാര്യങ്ങളുമൊക്കെ കട്ടിലേൽ വീണതുകൊണ്ട് നമുക്ക് ഷീറ്റ് ഉൾപ്പെടെ മാറ്റേണ്ടി വന്നു. അത് വിരിച്ചിരുന്ന ഷീറ്റ് മാത്രമല്ല കേട്ടോ, അവന്റെ ബ്ലാങ്കറ്റും പിന്നെ ഒരു വേറൊരു ഷീറ്റ് കിടന്നതിനകത്തും ഫുള്ളും നമ്മുടെ ജ്യൂസ് വീണിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ഷീറ്റൊക്കെ മാറ്റിയിട്ട് നമ്മളൊരു പുതിയ ഷീറ്റൊക്കെ എടുത്ത് വിരിക്കുന്നുണ്ട്. നമുക്കിത് എപ്പോഴും വിരിക്കുന്നത് ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയിൽ വെയിറ്റ് ഉള്ളൊരു ബെഡാണ്. എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് കൂട്ടിയാൽ കൂടത്തില്ല. എന്നാലും പറ്റുന്ന രീതിയിലൊക്കെ എടുത്ത് പൊക്കിയും വലിച്ചുമൊക്കെ എന്തായാലും ആ ഒരു ഷീറ്റ് അത്യാവശ്യം നല്ല രീതിയിൽ ഞാനൊന്ന് സെറ്റാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ ടക്കാവാത്തത് കൊണ്ട് തന്നെ ഒന്ന് ഇരിക്കുമ്പോഴത്തേക്കൊക്കെ തന്നെ ആ ഷീറ്റും കാര്യങ്ങളൊക്കെ വലിഞ്ഞു വരാറുണ്ട് കേട്ടോ. അങ്ങനെ ഒരുവിധമൊക്കെ നമ്മളൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതേ നോക്കിക്കേ, നമ്മുടെ ഒരു ഭിത്തിയുടെ സൈഡിൽ അവിടെ ബാത്റൂമിന്റെ സൈഡായതുകൊണ്ട് അതിനകത്ത് ഈർപ്പം പിടിച്ചിട്ട് ഇതേ ഇങ്ങനെ പൊളിഞ്ഞു പൊളിഞ്ഞു പൊയ്ക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ നമ്മുടെ പെയിൻറ്റ്.
അതിനെന്തെങ്കിലും കാര്യങ്ങൾ ഇനി ചെയ്യണം. ഞാൻ എപ്പോഴും ചെയ്യുന്നെന്ന് പറയുന്നത് അല്ലാതെ ചെയ്യുവാനോ നടക്കുന്നത് എന്തെങ്കിലും നമുക്ക് നോക്കാം ചെയ്യാനൊക്കെ ഉണ്ട്. അങ്ങനെ ആ ഒരു ഭാഗത്ത് ഞാനങ്ങനെ കഴിഞ്ഞൊരു വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ നമ്മളിങ്ങനെ ഫുള്ള് ചേഞ്ച് ചെയ്തിട്ട് സ്റ്റഡി ടേബിളും കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു സൈഡിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ അലമാരയും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് മാറ്റിയും തിരിച്ചൊക്കെ വെക്കുന്നുണ്ട്. എൻ്റെ സ്ഥിരം പരിപാടിയാണിത് കേട്ടോ. ഇന്ന് ഇവിടെ ഇരിക്കുകയാണെങ്കിൽ നാളെ അത് അപ്പുറത്തിരിക്കും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ട് ഈ പൊടിയും കാര്യങ്ങളൊന്നും കണ്ടിട്ട് നിങ്ങൾ ഞെട്ടണ്ട കേട്ടോ. ഞാൻ എന്നും തൂക്കുന്ന വീടാണ്, പക്ഷെ ഒരു കാര്യവുമില്ല. നമ്മുടെ കുട്ടിക്കുരുപ്പ് ഇവിടെ ഉണ്ടായതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ നല്ലോണം വാരി വലിച്ചിടാറുണ്ട്. പിന്നെ ഫുള്ള് ക്രാഫ്റ്റിൻ്റെ പരിപാടികളും ഡ്രോയിങ്ങിൻ്റെ പരിപാടികളൊക്കെ ആയിട്ട് അദ്ദേഹം നല്ല രീതിയിൽ അവിടെ എല്ലാം കുളമാക്കി ഇടാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും പൊടി വരുന്നത്. പിന്നെ നമ്മൾ നേരെ നമ്മുടെ ഹാളിലേക്ക് വന്നിട്ട് അവിടെ ഒന്നും ഒരു കാര്യമില്ല കേട്ടോ, പൊടിയോ കാര്യങ്ങളൊന്നും ഇല്ല. കാരണം എപ്പോഴും തൂക്കുന്നതായതുകൊണ്ട് നമുക്കങ്ങനെ ഡീപ്പായിട്ട് അവിടെ കയറി ക്ലീൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇവിടെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ആദ്യമേ നമ്മുടെ ഈ ഒരു ഷെൽഫ് ഇരുന്നത് ആ ഒരു ദിവാൻകോട്ട് കിടക്കുന്ന സൈഡിലായിരുന്നു കേട്ടോ. ഞങ്ങളൊരു ദിവസം പുറത്ത് പോയിട്ട് വന്നപ്പോഴത്തേക്ക് പപ്പ അതൊന്ന് മാറ്റിയും തിരിച്ചു നോക്കിയിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്താണ്. പെട്ടെന്നൊന്ന് റൂമിലേക്ക് കയറിയപ്പോൾ ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയി. കാരണം പപ്പ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് അവിടെ കിടന്ന ദിവാൻകോട്ടിനെ എടുത്ത് അപ്പുറത്തെ സൈഡിലോട്ടിട്ട് അവിടെ ഇരുന്ന ആ ഒരു ഷെൽഫ് എടുത്ത് ഇപ്പുറത്തെ സൈഡിലോട്ട് വെച്ചു. അപ്പം എനിക്ക് തോന്നുന്നു കുറേ നമുക്ക് കുറച്ചും കൂടി സ്ഥലവും സ്പേസും ഒക്കെ ആയതായിട്ട് നമുക്ക് തോന്നി കേട്ടോ. അങ്ങനെ അതുകൊണ്ട് അവിടെ നിന്ന് നമുക്ക് ഒരുപാട് കയറി ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യേണ്ടി ഒന്നും വന്നില്ല. പിന്നെ നമ്മുടെ ആ ഒരു ഫസ്റ്റ് റൂമിൽ, ആ ഒരു റൂമിൽ അധികം യൂസ് ചെയ്യാത്ത റൂമൊക്കെ ആയതുകൊണ്ട് വലിയ പ്രശ്നമില്ല കേട്ടോ. പകൽ സമയത്തൊക്കെ ഞങ്ങളൊക്കെ ചുമ്മാതെ പോയി അവിടെ കിടക്കാറുണ്ട്. അല്ലാണ്ട് നമ്മൾ യൂസ് ചെയ്യുന്ന റൂമൊന്നുമല്ല. എന്നാലും നമ്മളൊരു ആ ഒരു രീതിയിൽ ആ ഒരു ജനലും കാര്യങ്ങളൊക്കെ എപ്പോഴും തുറന്നിടുന്നത് കൊണ്ട് പൊടിയൊക്കെ കയറിയിരിക്കുന്നതുകൊണ്ട് നമ്മൾ അത്യാവശ്യം ഒന്ന് തൂത്തൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ തൂത്ത് തൂത്ത് വന്നതേ നമ്മൾ നേരെ വീണ്ടും ഹാളിലെത്തിയിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ ആ ഒരു ചിട്ടവട്ടങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ. നമ്മൾ കയറി വരുമ്പോൾ നമ്മുടെ ചെറിയൊരു ലിവിങ് ഹാളാണ്. അതിന് റൈറ്റ് സൈഡിലാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റ് റൂം. Then കയറി വരുമ്പോഴത്തേക്കാണ് നമ്മുടെ മെയിൻ ഹാൾ വരുന്നത്. അങ്ങനെ അവിടുന്ന് ഇവിടുന്ന് എല്ലാവരെയും കൂടെ തൂത്തും വാരിയിട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് മമ്മി ഒരു സൈഡിൽ നിന്ന് നമുക്ക് തൂത്ത് വരാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞു തൂക്കണ്ട, ഞാൻ ചെയ്തോളാം. കാരണം ഇത് കാണുന്ന പോലല്ല, അത്യാവശ്യം നല്ല രീതിയിൽ കുറേ തൂക്കാനുണ്ടേ. ഒറ്റയ്ക്ക് ഇങ്ങനെ ചെയ്ത് ചെയ്ത് അടിച്ച് വാരിയും തുടച്ചുമൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ നല്ല രീതിയിൽ ടയേർഡാവും. കുറേ ഉണ്ടായിരുന്നു കേട്ടോ ചെയ്യാനെ കൊണ്ട്, ഇങ്ങനെ മാറാലൊക്കെ പിടിച്ചിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് തൂത്തിറക്കി ആ ഒരു റൂമിൽ നിന്നൊക്കെ തൂത്തിറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് വീണ്ടും ഇങ്ങനെ തൂത്തൊക്കെ എടുത്ത് ദേ കുറേ കുപ്പയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊന്നും കണ്ട് നിങ്ങളൊന്നും വിചാരിക്കണ്ട, എപ്പോഴും തൂക്കുന്നത് തന്നെയാണ്. പക്ഷേ പിന്നെ ഇങ്ങനെ അലച്ചു വാരി അവിടുന്ന് ഇവിടുന്ന് ഒക്കെ നമ്മളൊന്ന് ക്ലിയറും ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് ആ ഒരു ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് കൂടും. അങ്ങനെ നമ്മളതൊക്കെ ഒന്ന് തൂത്തെടുത്തു. നമ്മുടെ ഡൈനിങ് ഏരിയയുടെ ഭാഗത്ത് നമ്മൾ ആദ്യമേ തുടച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു അടിവശത്തൊക്കെ ഇങ്ങനെ തൂത്തൊക്കെ വരുമ്പോഴത്തേക്ക് എന്തായാലും തെറിച്ച് കയറി കുറേ എന്താണ് വേസ്റ്റും കാര്യങ്ങളൊക്കെ അതിനുള്ളിലേക്ക് പോകും.
അങ്ങനെ അതൊക്കെ നമ്മളൊന്ന് തൂത്ത് വാരി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ കർട്ടനും കാര്യങ്ങളൊക്കെ എടുത്ത് കഴുകാനുണ്ട്. കുറേ നാളായി കേട്ടോ നമ്മൾ ഈ കർട്ടനും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകിയിട്ട്. അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ കയറുന്നുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് കഴുകി കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ അതും ഒരു വശപ്പശക്കായിട്ടൊക്കെ ഇരിക്കും. ഈ ഒരു മുറി തൂത്ത് കഴിഞ്ഞപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്, അവിടെ ഒരു ഭാഗം കണ്ടോ ഒരു വെളുത്തിരിക്കുന്നത്, അവിടെ എന്തോ ഇങ്ങനെ മണ്ണ് കയറി ഇങ്ങനെ ഇരുന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ പൊഴിഞ്ഞു പൊഴിഞ്ഞു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടെയൊക്കെ ആ റൂമൊക്കെ ഒന്ന് തൂത്തുവാരി. അത് മമ്മി ആ റൂം ഓൾറെഡി തൂത്തതായിരുന്നു, പക്ഷേ ആ വീണ്ടും ആ ഒരു പൊടി കിടക്കുന്നതുകൊണ്ട് ഞാൻ ഒന്നും കൂടി ഒന്ന് തൂത്തു. എനിക്കാണെങ്കിൽ ഈ തൂത്തൊക്കെ കഴിഞ്ഞാൽ നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ട് തന്നെ ഇരിക്കണം കേട്ടോ. ഒരു പെർഫെക്ഷൻ വേണം, എങ്കിൽ മാത്രമേ എനിക്കൊരു സമാധാനം വരത്തുള്ളൂ. ഇനി ആരൊക്കെ എവിടെയൊക്കെ കയറി തൂത്തയാണെന്ന് പറഞ്ഞാലും ഞാൻ എൻ്റേതായ രീതിയിൽ ഒന്നും കൂടി തൂക്കും. അങ്ങനെ തൂത്തോണ്ടിരിക്കുന്നതിനിടയ്ക്ക് പപ്പ ഫ്രിഡ്ജിൻ്റെ ക്ലീനിങ് പരിപാടിയാണ് കേട്ടോ. അങ്ങനെ ഓരോരുത്തരും ഓരോ ഭാഗങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഫ്രിഡ്ജിനൊരു ചെറിയൊരു കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് നമ്മളൊന്ന് ഫ്രിഡ്ജൊന്ന് ചേഞ്ച് ചെയ്യാൻ നോക്കുവാണേ. കാരണം എന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് കറണ്ട് ബില്ലിൻ്റെ കുറച്ച് പ്രോബ്ലം വന്നതുകൊണ്ട് നമ്മളൊന്ന് ഫ്രിഡ്ജൊന്ന് ചേഞ്ച് ചെയ്ത് നോക്കുവാണ്. ഈ ഒരു ഫ്രിഡ്ജൊന്ന് ഒഴിവാക്കിയിട്ട് നമുക്ക് വേറൊരു ഫ്രിഡ്ജ് ഇരിപ്പുണ്ട്. ആ ഫ്രിഡ്ജിലേക്ക് പപ്പ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ ഒരു ഭാഗം നമുക്ക് ശ്രദ്ധിക്കേണ്ടതില്ല, പപ്പ ആ ഒരു ഭാഗം നോക്കിക്കോളും കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് തൂത്ത് എല്ലാം റെഡിയാക്കി വന്നു. പപ്പ ആ ഒരു ഭാഗം എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മളതിൻ്റെ ആ ഒരു ഡൈനിങ് ടേബിളിൻ്റെ ആ ഒരു ഭാഗം എല്ലാം തൂത്തെടുക്കുന്നുണ്ട്. കുറേ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് പിന്നെ ഇവിടെ മറ്റേ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ അവർ വന്നിട്ട് നമുക്ക് ഈ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകുന്നതുകൊണ്ട് ഇതെല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ ആ ഒരു പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുത്ത് രണ്ടുപേരെ എല്ലാവരെയൊക്കെ ഒന്ന് സെപ്പറേറ്റ് എല്ലാം ചെയ്ത് നമ്മളെല്ലാം കൊണ്ടിട്ട് നമ്മളെല്ലാം ഒന്ന് സെറ്റാക്കി വേസ്റ്റെല്ലാം വാരിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുട്ടി വീട് ഇതൊക്കെയാണ്. നമുക്ക് deep cleaning day ആയിരുന്നു നമുക്കിന്നുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ ഡീപ്പായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.